Hi friends, welcome back to NavalogaTex. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല റെഗുലർ വെയറിനെ ഓഫീസിനൊക്കെ ഇടാൻ പറ്റിയ കുർത്തിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. വിത്ത് ലൈനിങ് കൂടെ കൂടിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കുർത്തിയാണ്. ഇതൊരു നല്ല ഒരു ഗ്രീൻ ഷെയ്ഡിങ് ആണ്. ഇത് റൗണ്ട് നെക്കിനകത്ത് ഒരു ചെറിയ വി കട്ടിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വൈറ്റ് കളർ പുട്ടാസാണ് കൊടുത്തേക്കുന്നത്. വിത്ത് ലൈനിങ് കൂടെ കൂടിയതാണ്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. 3/4 സ്ലീവ് ആണ്. Large, XL, XXL, XXXL ആണ്. സെയിം തന്നെയാണ്. നെക്സ്റ്റ് വൺ ഒരു നല്ല ഒരു ഗ്രേപ്പ് കളർ ആണ്. ഈ ഗ്രേപ്പ് കളർ സെയിം തന്നെയാണ്. റൗണ്ട് നെക്കിനകത്ത് വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. 3/4 സ്ലീവ് ആണ്. നാല് സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. നല്ല ഒരു ഗ്രേപ്പ് കളർ ആണ്, മുന്തിരി കളറാണ്. ഇത് വൈറ്റ് കളർ പുട്ടാസാണ് ഇതിനകത്തെ ഡിസൈൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ലെങ്ത്തും 46 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. Large, XL, XXL, XXXL size ആണ്. ഇതിന്റെ വിലയും വെറും 450 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ സെയിം സിന്തറ്റിക് കോട്ടന്റെ മെറ്റീരിയൽ തന്നെയാണ്. റൗണ്ട് നെക്കിനകത്ത് വി കട്ടിംഗ് ആണ് ഫ്രണ്ട് പോർഷൻ കൊടുത്തേക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. ഇത് നല്ല ഒരു ലൈറ്റ് ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നമുക്ക് ഇതിനകത്ത് വൈറ്റ് കളർ ബോട്ടം ഷോൾ ഉപയോഗിക്കാം. ഇതിന്റെ വില വെറും 450 രൂപ മാത്രമേ ഉള്ളൂ. നമ്മളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. അല്ലെങ്കിൽ നമ്മളുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ ന്യൂ കളക്ഷൻ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്തെ കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നതാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ലാസ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു പീച്ച് കളറാണ്. പോപ്കോൺ മെറ്റീരിയൽ ആണ്. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് റൗണ്ട് നെക്ക് ആണ്. 3/4 സ്ലീവ് ആണ്. വിത്ത് ലൈനിങ് കൂടെ കൂടിയ ഈ കുർത്തിയുടെ വില വെറും 450 രൂപ മാത്രമേ ഉള്ളൂ. ഇത് ലാർജ്, XL, XXL size ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ലെങ്ത് 46 ഇഞ്ചാട്ടോ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank.